പ്രീ budget സിമ്പോസിയത്തിൽ മുന്നോട്ട് വെച്ച പ്രധാന നിർദ്ദേശങ്ങൾ വെളിപ്പെടുത്തി catholica congress. കേരള ബഡ്ജറ്റിൽ ടൂറിസത്തിനും കാർഷിക മേഖലയ്ക്കും ഊന്നൽ കൊടുക്കണം എന്നതായിരുന്നു catholica congress മുന്നോട്ട് വെച്ച നിർദ്ദേശം. അതേസമയം ബഡ്ജറ്റിൽ പോരായ്മകൾ ഏറെയുണ്ടെങ്കിലും ചില മേഖലകളിലെങ്കിലും നയവ്യത്യാസത്തിന് തയ്യാറാവുകയും മാറ്റത്തിനായി ശ്രമിക്കുകയും ചെയ്തതിനെ അഭിനന്ദിക്കുന്നതായും catholica congress വ്യക്തമാക്കി. catholica congress പ്രീ budget സിമ്പോസിയം മുന്നോട്ട് വെച്ച പ്രധാന നിർദ്ദേശങ്ങൾ കേരള ബഡ്ജറ്റിൽ ടൂറിസത്തിനും കാർഷിക മേഖലയ്ക്കും ഊന്നൽ കൊടുക്കണം എന്നതായിരുന്നു. കാരണം കേരളത്തിന്റെ തനത് ശക്തി മേഖലകളിൽ ആധുനിക സാധ്യതകൾ പ്രയോജനപ്പെടുത്താതെ മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്ന വസ്തുതയാണ് catholica congress മുന്നോട്ട് വെച്ചത്. catholica congress മുന്നോട്ട് വെച്ച നിർദ്ദേശം പോലെ തന്നെ ടൂറിസം മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ നിക്ഷേപ പദ്ധതികൾക്ക് പ്രോത്സാഹനം നൽകും എന്ന budget നിർദ്ദേശത്തെയും അതിനായി ഫണ്ട് വകയിരുത്തിയതിനെയും അഭിനന്ദിക്കുന്നതായി catholica congress വ്യക്തമാക്കി. വിവിധ മേഖലകളിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കും എന്ന നയവും സ്വാഗതാർഹമാണെന്നും catholica congress വ്യക്തമാക്കി. എന്നാൽ വ്യവസായ തൊഴിൽ സൗഹൃദ അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കപ്പെടണം. കാർഷിക മേഖലയ്ക്ക് അവഗണന നേരിട്ടു എന്ന് പറയാതെ വയ്യ. എങ്കിലും പുതുതായി തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന വ്യവസായ പാർക്കുകളിൽ കാർഷിക വിഭവങ്ങളുടെ ആധുനിക രീതിയിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിഭവ സംഭരണത്തിന്റെയും വ്യവസായങ്ങൾക്ക് ഊന്നൽ കൊടുത്താൽ അത് കേരള കർഷകർക്ക് മുതൽക്കൂട്ടാകുമെന്ന് catholica congress അഭിപ്രായപ്പെട്ടു. വന്യജീവി ആക്രമണങ്ങൾ തടയാൻ കൂടുതൽ തുക വകയിരുത്തി വന്യജീവി സമ്പത്തിനെ സംരക്ഷിത മേഖലയിൽ മാത്രം നിലനിർത്തിയിരുന്നെങ്കിൽ കേരള ജനതയുടെ ജീവിതത്തിനും ടൂറിസം മേഖലയ്ക്കും ഒരു മുതൽക്കൂട്ടാകുമായിരുന്നു എന്നും catholica congress വ്യക്തമാക്കി. ബഡ്ജറ്റിൽ പോരായ്മകൾ ഏറെയുണ്ട്. പദ്ധതികൾക്കായി പണം പോലും ഉചിതമായി മാറ്റിവെച്ചിട്ടില്ല. എങ്കിലും ചില മേഖലകളിലെങ്കിലും നയവ്യത്യാസത്തിന് തയ്യാറാവുകയും മാറ്റത്തിനായി ശ്രമിക്കുകയും ചെയ്തതിനെ അഭിനന്ദിക്കുന്നതായും catholica congress വ്യക്തമാക്കി. Shekinah News, Kochi.